സംസ്ഥാന പ്രസിഡന്റാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്, ശ്രീ MK Thankappan. നമ്മുടെ തോട്ടം മേഖലയിൽ ഈ 2016 കേന്ദ്ര ഗവൺമെന്റ് ഈ ബോണസ് ആക്ട് ഭേദഗതി ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ബോണസ് കൊടുക്കുന്നതിന് പകരം അവര് ഈ ബോണസ് തൊഴിലാളികൾക്ക് പൂർണ്ണാർത്ഥത്തിൽ ലഭ്യമാകാതിരിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കുകയും ഒരു സ്റ്റേ വാങ്ങുകയും ഉണ്ടായി. ഈ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് 23-ന് ഹൈക്കോടതി പൂർണ്ണമായൊരു വിധി പറഞ്ഞു. ആ സ്റ്റേ തള്ളിക്കൊണ്ട് 7,000 രൂപ എന്നുള്ള ഇതിന് പകരം മിനിമം വേജസിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ കാര്യം മറച്ചു വെച്ചിരിക്കുകയാണ്. ഇതിന്റെ തുടർ പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിനാവശ്യമായ നടപടികൾ എടുക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ MK തങ്കപ്പനെ ക്ഷണിക്കുന്നു.
2016-ലെ ഇന്ത്യ ഗവൺമെന്റ് ബോണസ് നിയമം ഭേദഗതി ചെയ്യുന്നുണ്ട്. 2016-ന് മുമ്പ് 50,000 രൂപ പ്രതിമാസം ശമ്പളം കിട്ടുന്ന FACTയിലെയോ അപ്പോളോ ടയേഴ്സിലോ തൊഴിലാളികൾക്ക് പ്രതിമാസം 7,000 രൂപ മാത്രമാണ് ബോണസ് നൽകുന്നത്. അത് 20% ബോണസ് ആണെങ്കിൽ 16,800 രൂപയാണ് 50,000-മോ 60,000-മോ പ്രതിമാസം ശമ്പളം കിട്ടുന്ന തൊഴിലാളിക്ക് ഒരു കൊല്ലം ആനുവൽ ബോണസ് ലഭിക്കും. ഈ ബോണസ് നിയമം ഇന്ത്യ ഗവൺമെന്റ് 2016-ല് ഭേദഗതി ചെയ്തു. ആ ഭേദഗതി അനുസരിച്ച് മിനിമം വേതനം അല്ലെങ്കിൽ 7,000, ഇതിലേതാണോ അധികം ആ തുകയ്ക്ക് ബോണസ് നൽകണം എന്നായിരുന്നു.
ഏറ്റവും കുറഞ്ഞ വേതനം കൈപ്പറ്റുന്ന തോട്ടം തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിക്കുന്നത്. തൊഴിലാളികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കേണ്ടവർ തന്നെ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന തോട്ടം തൊഴിലാളികളെ മുതലാളിത്തത്തിന്റെ മുൻപിൽ തീറെഴുതി കൊടുക്കുന്ന നിലപാടാണ് തോട്ടം മേഖലയിൽ ഇപ്പോൾ നടന്നിട്ടുള്ളത്. ബോണസുമായി ബന്ധപ്പെട്ട് 2016-ൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ബോണസ് ഭേദഗതി നിയമത്തിൽ പ്രതിവർഷം 7,000 രൂപ ബോണസ് കണക്കാക്കുകയും ഏറ്റവും ലാഭമുള്ള കമ്പനികളിൽ 20% ബോണസ് നൽകുന്ന രീതിയിലായിരുന്നു നിയമം ഭേദഗതി ചെയ്തത്. അതിനു പകരം 2016-ൽ മിനിമം വേതനം ഉള്ള വ്യവസായങ്ങളിൽ മിനിമം വേതനത്തിന്റെ ബോണസ് നൽകണമെന്ന് ഭേദഗതിയുണ്ടായി. എന്നാൽ 2016-ൽ തന്നെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും കുത്തക മുതലാളിമാർ ചേർന്ന് തമിഴ്നാട്, കേരള ഹൈക്കോടതികളിൽ നിന്ന് ഈ നിയമത്തിനെതിരെ സ്റ്റേ വാങ്ങിച്ചു. ഈ കഴിഞ്ഞ 2024 ഓഗസ്റ്റ് 23-ാം തീയതി കേരള, തമിഴ്നാട് ഹൈക്കോടതികൾ, കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഹൈക്കോടതികൾ കുത്തക മുതലാളിമാർ 2016-ൽ സമ്പാദിച്ച സ്റ്റേ തള്ളിക്കളഞ്ഞു. സ്റ്റേ തള്ളിപ്പോയ സാഹചര്യത്തിൽ 2016 മുതലുള്ള കാലഘട്ടങ്ങളിൽ പഴയ രീതിയിലുള്ള ബോണസ് നൽകിയാൽ മതിയെന്നും കോടതി കണ്ടെത്തുകയുണ്ടായി. 2023-24 മുതൽ ഓരോ വ്യവസായ സ്ഥാപനത്തിലെയും മിനിമം വേതനത്തിന് ബോണസ് നൽകണമെന്ന് ഹൈക്കോടതി കണ്ടെത്തുകയും തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അതിന് വിരുദ്ധമായി ബഹുമാനപ്പെട്ട കോടതികളെ ബഹുമാനിക്കാതെ തികച്ചും അവഹേളിച്ച് തൊഴിലാളികളുടെ അവകാശത്തിന്മേൽ മൂക്കുകയർ സ്ഥാപിച്ച് കൊച്ചിൻ മലബാർ, മലയാളം പ്ലാന്റേഷൻ എന്നീ കമ്പനികൾ തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി രഹസ്യധാരണയുണ്ടാക്കി 7000 രൂപ ബോണസ് എന്ന കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. പ്രതികരണത്തിൽ ഇച്ഛാശക്തിയില്ലാത്ത തൊഴിലാളികൾക്കെതിരെ കുത്തക മുതലാളിമാരും തൊഴിലാളി യൂണിയൻ നേതാക്കളും സ്വീകരിച്ചിട്ടുള്ള ഈ നിലപാട് തികച്ചും തൊഴിലാളി വിരുദ്ധമാണെന്നും ഈ തീരുമാനത്തിനെതിരെ തൊഴിലാളി യൂണിയനായ TUCI ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. തോട്ടം തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഒരു തീരുമാനത്തിനും യൂണിയൻ കൂട്ടുനിൽക്കുകയില്ലെന്ന് TUCI സംസ്ഥാന പ്രസിഡന്റ് MK Thankappan അറിയിച്ചു. ഏറ്റവും കുറഞ്ഞ വേതനത്തിനാണ് തോട്ടം മേഖലയിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിൽ വളരെ ചെറിയൊരു വരുമാനത്തിന് അല്പം പോലും സൗകര്യങ്ങളില്ലാത്ത സാഹചര്യങ്ങളിൽ ജീവിച്ചു വരുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്ക് നിയമപരമായി ലഭിക്കേണ്ട അവകാശങ്ങൾ നിഷേധിക്കാതെ തൊഴിലാളികൾക്കത് ഉറപ്പുവരുത്തുവാൻ മുഴുവൻ തൊഴിലാളി യൂണിയൻ നേതാക്കൾക്കും ഉത്തരവാദിത്വവും ബാധ്യതയും ഉണ്ട് എന്നത് നിങ്ങൾ മറന്നു പോകരുത്. അത് മറന്നുപോയാൽ തൊഴിലാളികൾക്ക് നേരെ നടക്കുന്നത് അവകാശ ദംശനങ്ങളാണ്. അത്തരം അവകാശ ദംശനങ്ങൾ നടക്കുമ്പോൾ അവിടെ മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഇടപെടലുകൾ സ്വാഭാവികമായും സംഭവിക്കും. അർഹതപ്പെട്ട നിയമത്തിന്റെ ആനുകൂല്യം സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള പാവങ്ങളാണ് എന്നതിന്റെ പേരിൽ ഒരു കാരണവശാലും നിഷേധിക്കാൻ അനുവദിക്കുന്നതല്ല. ആയതുകൊണ്ട് എല്ലാ തൊഴിലാളി യൂണിയൻ നേതാക്കളും തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട നിയമത്തിന്റെ ആനുകൂല്യം നേടിക്കൊടുക്കുവാൻ രംഗത്ത് വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.